ബിജെപി നേതാക്കളുമായി വേദി പങ്കിടുന്നതിനെ വിമർശിക്കുന്നവർ ബുദ്ധിയില്ലാത്തവരാണെന്ന് Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ. കോഴിക്കോട് നടന്ന ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയുടെ എഴുത്തിന്റെ സുവർണ ജൂബിലി ജയന്തി ആഘോഷ പരിപാടിയിലായിരുന്നു കാന്തപുരത്തിന്റെ വിമർശനം. ഒ രാജഗോപാൽ മർക്കസിൽ വന്നപ്പോൾ എന്തൊക്കെ കോലാഹലമാണ് ഉണ്ടാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. മുപ്പത് കൊല്ലം മുമ്പ് താനും ഒ രാജഗോപാലും കാന്തപുരത്തെ കണ്ടത് വലിയ വിവാദമായിരുന്നുവെന്നും കാലം ഇതിനെല്ലാം മറുപടി നൽകിയെന്നും പരിപാടിയിൽ വെച്ച് ശ്രീധരൻപിള്ളയും പ്രതികരിച്ചു.
എല്ലാം ഇപ്പോൾ കെട്ടടങ്ങി. ഇനിയിപ്പോ ഇതിനെന്തിനാണ് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. അതൊന്നും ബുദ്ധിയില്ലാത്ത കുറേ ജനങ്ങൾ അങ്ങനെ ഒച്ചപ്പാടുമാക്കി നടക്കും. ഇവിടെ ഈ ഇരിക്കുന്ന ആളുകളെല്ലാം ഒരേ രാഷ്ട്രീയക്കാരാണെന്നോ ഒരേ ചിന്താഗതിക്കാരാണെന്നോ ഒന്നും അർത്ഥമില്ല. പല ചിന്താഗതിക്കാരുമുണ്ടാകും. എല്ലാവരും ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ള സാറിനോട് സ്നേഹമുള്ളവരാണ്.
ഇതൊക്കെ ബന്ധങ്ങളാണ്.